നമസ്കാരം. ഞാനിപ്പോൾ ഈ കാണിച്ചേക്കുന്ന ഈ വീഡിയോ കണ്ടോ? ഇന്നലെ വൈകുന്നേരം ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്, ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പട്ടാപ്പകല് ബസ്സിനകത്ത് വെച്ചിട്ട് സ്വന്തം മകളുടെ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് ഒരു ഞരമ്പൻ കാണിക്കുന്ന വേലത്തരമാണ്. അയാളുടെ ആ ഒരു വലിയ കൈ ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകൊച്ചിന്റെ മാറിടത്തിൽ അമർത്തുവാണ്. ചെറിയൊരു പെൺകുട്ടിയാണ്. ഇനി എല്ലാവരും ഓടിവാ, ആ പെൺകുട്ടിയുടെ വസ്ത്രത്തെ കുറ്റം പറ, ആ പെൺകുട്ടിയുടെ ശരീരഘടനയെ കുറ്റം പറ. ഇനി വേറെ ചില ഞരമ്പന്മാർ പറയും ആ പെൺകൊച്ച് അവിടെ ഇരുന്ന് ആസ്വദിക്കുകയാണ് എന്ന് വേണമെങ്കിലും പറയാൻ സാധ്യതയുണ്ട്. ഈ വൃത്തികെട്ടവന്മാർ ചെയ്യുന്ന തോന്നിവാസങ്ങൾക്കൊക്കെ ഇതുപോലെയുള്ള ന്യായീകരണം നിരത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുമെന്ന് നന്നായിട്ടറിയാം. പട്ടാ പകല് ബസ്സിനകത്ത് വെച്ച് അയാളുടെ ആ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, അറിയാതെ ചെയ്യുന്നതല്ല, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് അവൻ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ഈ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച ആ വ്യക്തിക്ക് വലിയൊരു അഭിനന്ദനം. ഇതുപോലെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയെങ്കിലും പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. അവന്റെ മുഖം എല്ലാവരിലേക്കും എത്തിച്ചേരണം, എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. ഇങ്ങനെയുള്ള ഞരമ്പന്മാർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ ഇവനെ പഞ്ഞി കിട്ടുള്ളൂ. ആ ബസ്സിനകത്ത് വെച്ചിട്ട് ഈ പെൺകുട്ടി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നുള്ള ഒരു അഭിപ്രായം വരും ആൾക്കാരുടെ ഇടയിലേക്ക്. അതൊരു ചെറിയ പെൺകുട്ടിയാണ്, എല്ലാ പിള്ളേരും എല്ലാ പെൺകുട്ടികളും ഒരേപോലെ പ്രതികരിക്കണമെന്നില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ തന്നെ ആ പെൺകുട്ടിയായിരിക്കും കൂടുതൽ നാണം കെടാൻ പോകുന്നത്. ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും കാണില്ല, തെളിവ് ചോദിക്കും. ഇപ്പൊ വേറെ ഏതോ ഒരു പയ്യൻ ഇത് ഫോട്ടോ എടുത്ത് വെച്ച്, ഇത് വീഡിയോ എടുത്ത് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തെളിവുണ്ടായത്. അല്ലാത്ത പക്ഷം ആ പെൺകുട്ടി പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ പറഞ്ഞേനെ, ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് എന്റെ ബൾക്കായിട്ടുള്ള ബോഡി ആയതുകൊണ്ട് അറിയാതെ തൊട്ടതാണ്, അത് ആ പെൺകൊച്ച് അനാവശ്യമായിട്ട് പ്രതികരിക്കുകയാണ് എന്നുള്ള രീതിയിൽ അതിനെ വരുത്തി തീർത്തിട്ട് എല്ലാ കുറ്റങ്ങളും ആ പെൺകൊച്ചിന്റെ മണ്ടയ്ക്ക് തന്നെ ആക്കിയേനെ. പ്രതികരിക്കാത്തത് എന്താണ് എന്ന് ന്യായീകരിക്കുന്ന ആൾക്കാർ അതുകൂടി മനസ്സിലാക്കണം. എല്ലാ സാഹചര്യത്തിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യാനോ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനോ എല്ലാവരും ഉണ്ടാകണമെന്നില്ല. ആ ബസ്സിലിരിക്കുന്ന ബാക്കിയുള്ളവരും കൂടി ഈ പെൺകൊച്ചിനെ കുറ്റപ്പെടുത്തും. ഈ പെൺകൊച്ചിന്റെ ചിന്താഗതി കൊണ്ടാണ്, ആ പെൺകൊച്ച് ഈ രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നിയത്, അയാൾ അറിയാതെ തൊട്ടതായിരിക്കും എന്ന രീതിയിൽ വരുത്തി തീർക്കും. അങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ ധാരാളം ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത് ആ രീതിയിൽ വരുത്തി തീർക്കും. ഇതുപോലെയുള്ള ഞരമ്പന്മാര് ഒരുപാടുണ്ട് ഈ ലോകത്ത്. അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് അവർ പറയുന്നത് ഇതുപോലുള്ള ന്യായീകരണങ്ങളായിരിക്കും. പെണ്ണുങ്ങൾ അങ്ങനെ വസ്ത്രം ധരിക്കുമ്പോൾ ഇവന്മാർക്കൊക്കെ അങ്ങ് നോക്കാൻ തോന്നും, തൊടാൻ തോന്നും, ചെന്ന് പിടിക്കാൻ തോന്നും എന്നൊക്കെ. ഈ നോക്കാനും പിടിക്കാനും തൊടാനും ഒക്കെ തോന്നുന്നത് പെൺപിള്ളാരുടെ കുഴപ്പം കൊണ്ടല്ല, സ്വന്തം ഉള്ളിലിരിപ്പ് കൊണ്ടാണ്, നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്, നിങ്ങളുടെ ഉള്ളിലെ വികൃതമായിട്ടുള്ള ചിന്താഗതി കൊണ്ടാണ്, നിങ്ങളുടെ മാത്രം പ്രശ്നം കൊണ്ടാണ് എന്ന് എന്തുകൊണ്ടാണ് ആണുങ്ങളോട് ആരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്തത്?
ഈ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ ഒരു നിമിഷം അങ്ങനെയൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ നാട്ടിലുള്ളൂ. ഈ ബോധവൽക്കരണമൊക്കെ കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ പെൺകുട്ടികൾക്കല്ല, ആൺകുട്ടികൾക്കാണ്. ആണുങ്ങൾക്കാണ് ബോധവൽക്കരണം കൊടുക്കേണ്ടത്. പെൺകുട്ടികളെ കാണുമ്പോൾ ഈ രീതിയിലുള്ള വ്യഗ്രതകളൊന്നും തോന്നാതെ ഇരിക്കാനും ഈ രീതിയിലുള്ള വീക്ക്നെസ്സുകൾ തോന്നാതെ ഇരിക്കാനും ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ കയറി പിടിക്കാനും അവളുടെ ആവശ്യമില്ലാത്ത പ്രൈവറ്റ് പാർട്ടിലേക്ക് പോയി ടച്ച് ചെയ്യാനും പാടില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. പെൺകുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുക്കേണ്ടത് ഇത്തരം സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്നാണ്. മിണ്ടാതെ ഇരിക്കാതെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള ബോധവൽക്കരണം പെൺകുട്ടികൾക്കും, ഇതേപോലെ പെൺകുട്ടികളോട് മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധവൽക്കരണം ആൺകുട്ടികൾക്കും കൊടുക്കണം. ന്യായീകരിക്കാനൊക്കെ എളുപ്പമാണ്. ഈ നാട്ടിൽ കൂടുതലും പ്രശ്നം അനുഭവിക്കുന്ന സ്ത്രീകളോട് ചോദിച്ചാൽ മതി അവരുടെ വസ്ത്രധാരണം കൊണ്ടാണോ എന്ന്. ഒരിക്കലുമല്ല. അവരുടെ വസ്ത്രധാരണം കൊണ്ടായിരിക്കില്ല അവർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ വസ്ത്രധാരണം കൊണ്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള സ്ത്രീകൾ വളരെ തുച്ഛമായിട്ടുള്ള മാത്രമേ ഉള്ളൂ. വസ്ത്രധാരണം എന്ന് പറയുന്നൊരു മാനദണ്ഡമേ അല്ല, അല്ലെങ്കിൽ ശരീരത്തിന്റെ ആകൃതി എന്ന് പറയുന്നൊരു മാനദണ്ഡമേ അല്ല. ശരീരത്തിൽ ടൈറ്റായിട്ടുള്ള വസ്ത്രം ധരിച്ചില്ലെങ്കിലും ഫുൾ കവർ ചെയ്തിട്ടുള്ള വസ്ത്രം ധരിച്ചാലും ലൂസായിട്ടുള്ള വസ്ത്രം ധരിച്ചാലും ഇത്തരം സാഹചര്യങ്ങൾ പല സ്ത്രീകൾക്കും ഉണ്ടാകും. സ്ത്രീകൾ പോലും ന്യായീകരിക്കാൻ വേണ്ടി വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഇഷ്യൂ വന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് ഞാൻ കണ്ടു. ആ സ്ത്രീകളോട് എനിക്ക് തോന്നിയത് സഹതാപം മാത്രമാണ്. അവരാ സമയത്ത് വസ്ത്രധാരണത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഹണി റോസിന്റെ കാര്യം മാറ്റി നിർത്താം. നമ്മുടെ സമൂഹത്തിലെ 99% സ്ത്രീകളും ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾ അവർ വളരെയധികം ഈ പറയുന്നത് പോലെ നിങ്ങളുടെ സോ കോൾഡ് മാന്യതയിൽ നിന്നുകൊണ്ട് വസ്ത്രം ധരിക്കുന്ന ആൾക്കാരാണ്. എല്ലാം കവർ ചെയ്ത് ലൂസായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നവരായിരിക്കും. കൊച്ചു പെൺകുട്ടികൾ, ഈ പെൺകുട്ടിക്ക് കൂടിപ്പോയ 16 വയസ്സ്, അതിനപ്പുറം പോവില്ല. ചെറിയ പെൺകുട്ടികൾ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുവാണ്. അത് അവരുടെ വസ്ത്രധാരണം കൊണ്ടാണോ? അവരുടെ ശരീരഘടന കൊണ്ടാണോ? പെണ്ണാണോ? ഈ രീതിയിൽ ഓരോരോ തോന്നിവാസം കാണിക്കാൻ വേണ്ടിയിട്ട് ഞരമ്പന്മാർ അടുത്ത് കൂടും. അത്തരത്തിലുള്ള ഞരമ്പന്മാരെ ന്യായീകരിക്കാതെ അവന്മാർക്കൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമ്മുടെ നാട്ടിലുള്ളത്. അവിടെ പ്രതികരിക്കേണ്ടത് പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുമിച്ചാണ്. പക്ഷേ പലപ്പോഴായിട്ട് ആ സാഹചര്യത്തിൽ പെൺകുട്ടികൾ പോലും അല്ലെങ്കിൽ സ്ത്രീകൾ പോലും ഇത്തരത്തിൽ പ്രതികരിക്കുന്ന പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രംഗത്ത് വരാറില്ല. സ്ത്രീകൾ പോലും ഇത്തരത്തിലുള്ള പെൺകുട്ടികളെ ഒറ്റപ്പെടുത്താറുണ്ട്. ബസ് വെച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറെ ആന്റിമാരും കുറെ അമ്മച്ചിമാരും ഒക്കെ കാണും. അവര് അയ്യോ ഈ കൊച്ചിനെ ഇങ്ങനെയാണോ വളർത്തി വെച്ചേക്കുന്നത്, ആണുങ്ങളോടൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, ഈ രീതിയിലാണോ പബ്ലിക്കിന് മുമ്പിൽ പ്രതികരിക്കേണ്ടത് എന്നുള്ള കമന്റുകളൊക്കെ അടിക്കും. എന്നിട്ട് ആ പെൺകൊച്ചിന്റെ വായടപ്പിക്കും.
അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഞരമ്പന്മാർക്ക് ആദ്യം തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. അവൻ്റെ ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ച് പട്ടാപ്പകൽ ഇത് കാണിക്കാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് അത്രയ്ക്ക് അവനങ്ങ് പറ്റുന്നില്ല. ചെറിയൊരു പെങ്കൊച്ച്, അവന്റെ മകളുടെ പ്രായമേ ഉള്ളൂ, ചെറിയ പെങ്കൊച്ചാണ്. ആ പെങ്കൊച്ചിനോട് വരെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ എങ്ങനെ തോന്നുന്നു? അത്രയും ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ അവന്റെ. ഇവനെയൊക്കെ നല്ല രീതിയിൽ വക വരുത്തിയിട്ട് പോലീസുകാരെ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ഇനി വ്യഗ്രത ഇവനൊന്നും ഉണ്ടാകാൻ പാടില്ല. അഥവാ അങ്ങനെ ഇനി പിന്നീട് ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടിയ ആ ഒരു അനുഭവം പിന്നെയും ഉണ്ടാകുമെന്നുള്ളൊരു തോന്നൽ അവൻ്റെ ഉള്ളിൽ വരണം. അതിനനുസരിച്ചുള്ള രീതിയിലുള്ള പണി ഇവനൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ ഇതൊക്കെ ഇവന്മാർ അവസാനിപ്പിക്കത്തുള്ളൂ.